നമസ്കാരം. തൃശൂരിലെ മുരളീധരന്റെ തോൽവിക്ക് പിന്നാലെ ജില്ലയിലെ congress നേതൃത്വത്തിനെതിരെ പരാതി ഉയർന്നിരുന്നു. തന്റെ പ്രചാരണത്തിനായി മുതിർന്ന നേതാക്കൾ ആരും തന്നെ എത്തിയില്ല എന്നും സംഘടനാതലത്തിൽ കാര്യക്ഷമമായ പ്രവർത്തനം നടന്നില്ല എന്നുള്ള ആരോപണങ്ങൾ നേരത്തെ മുരളീധരൻ തന്നെ ആരോപിച്ചിരുന്നു. ഇതിനു പിന്നാലെ നേതൃത്വത്തിനെതിരെയുള്ള പ്രതിഷേധം ശക്തമാകുകയാണ്. തുടർച്ചയായ മൂന്നാം ദിവസവും DCC ഓഫീസിന് മുന്നിൽ പോസ്റ്ററുകളും പ്രത്യക്ഷപ്പെട്ടു. congress നേതാക്കളായ anil akkara, MP Vincent തുടങ്ങിയവർക്കെതിരെയാണ് പോസ്റ്ററുകൾ. ഇരുവരെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നതാണ് ആവശ്യം. k muraleedharanന്റെ പോസ്റ്ററുകളും ഫ്ലെക്സ് ബോർഡുകളും anil akkara മുക്കി. പണം വാങ്ങി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച MP Vincent ഒറ്റുകാരൻ, bjp ഭരിക്കുന്ന നടത്തറയിലെ സഹകരണ ബാങ്കിൽ പെട്ടിതാങ്ങികളെ ഡയറക്ടർമാരാക്കിയ വിൻസെന്റ് bjp agent എന്നിങ്ങനെയാണ് പോസ്റ്ററിൽ പരാമർശിച്ചിരിക്കുന്നത്. congress ബ്രിഗേഡ് എന്ന പേരിലാണ് ഓഫീസിന് മുന്നിൽ പോസ്റ്ററുകൾ പതിച്ചത്. TN Prathapan ഇനി ഒരു വാർഡിൽ പോലും സീറ്റ് നൽകരുതെന്നും DCC അധ്യക്ഷൻ ജോസ് വെള്ളൂർ രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടുള്ള പോസ്റ്ററുകളും പ്രത്യക്ഷപ്പെട്ടിരുന്നു. മുരളീധരനെ പിന്തുണച്ച് നേരത്തെ കോഴിക്കോട് നഗരത്തിലും ഫ്ലെക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. നേരത്തെ പേര് പരാമർശിക്കാതെ പത്മജ വേണുഗോപാലും നേതൃത്വത്തിനെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നു. തോൽപ്പിക്കുകയാണെങ്കിൽ മാന്യമായി തോൽപ്പിക്കണം, ഇതെന്തൊരു തോൽവിയാണെന്നും മൂന്നാമത്തെ സ്ഥാനത്തേക്കല്ലേ ഇട്ടതെന്നും പത്മജ പറഞ്ഞിരുന്നു. K കരുണാകരനെ തോൽപ്പിച്ചവരുടെ തലമുറ മാറിയിട്ടുണ്ട്. അവരുടെ കൂടെ നിന്ന ഒരു വിഭാഗം ഇപ്പോഴുമുണ്ട്. അവരും പുതിയ ചില ആളുകളും ചേർന്ന് പുതിയ കമ്പനിയായിട്ടുണ്ട്. അവരെല്ലാം കൂടി ഇതെല്ലാം ചെയ്യുമെന്ന് തനിക്ക് അറിയാമായിരുന്നു. തൃശ്ശൂരിലെ അവസ്ഥയെക്കുറിച്ച് മുരളീധരന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും പത്മജ വ്യക്തമാക്കിയിരുന്നു. ജാതിയും വെറുപ്പിന്റെ രാഷ്ട്രീയവും കളിക്കുന്നത് congress ആണ്. കോൺഗ്രസിലെ അധികാരങ്ങൾ ചില കോക്കേസുകളുടെ കയ്യിലാണ്. തനിക്ക് ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ആരും കേട്ടില്ല. താനെടുത്ത തീരുമാനം തെറ്റിയില്ല. kerala ത്തിൽ ഇനിയും താമരകൾ വിരിയും. ഉമ്മ വെക്കുന്നതും വിയർപ്പ് തുടച്ചു കൊടുക്കുന്നതും തെറ്റില്ല. തുടച്ചു കൊടുക്കുന്നത് മറ്റുദ്ദേശത്തിലാവരുതെന്നും പത്മജ ചൂണ്ടിക്കാട്ടിയിരുന്നു. thrissur ഒരിക്കലും രാശിയില്ലാത്ത സ്ഥലമായി തോന്നിയിട്ടില്ല. തൃശ്ശൂരിൽ ചിലരുള്ളിടത്തോളം കാലം രാശി ഉണ്ടാവില്ല. രാഷ്ട്രീയമായി രണ്ട് ചേരിയിലാണെങ്കിലും മുരളീധരൻ തന്റെ സഹോദരനാണ്. സഹോദരനെ തനിക്ക് നന്നായി അറിയാമെന്നുമായിരുന്നു പത്മജ നേരത്തെ പറഞ്ഞത്. ഈ വീട്ടിൽ നിന്ന് നെഞ്ചുപൊട്ടിയാണ് താൻ കോൺഗ്രസിൽ നിന്ന് BJPയിൽ പോയത്. അതുകൊണ്ടാണ് മാധ്യമങ്ങളെ കാണാതെ ഇന്ന് തൃശ്ശൂരിലെ വീട്ടിൽ വന്ന് നിങ്ങളെ കാണുന്നത്. ഇവിടെ മത്സരിക്കരുതെന്ന് താൻ K muraleedharan മുന്നറിയിപ്പ് കൊടുത്തിരുന്നതാണ്. അത് അദ്ദേഹം കേട്ടിരുന്നില്ല എന്നും അവർ പറഞ്ഞു. അതിനിടെ തൃശ്ശൂരിൽ പ്രതീക്ഷിച്ച വോട്ട് പോലും കിട്ടാതെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി VS Sunilkumar തോറ്റതിൽ സംശയം പ്രകടിപ്പിച്ച് സംയുക്ത അന്വേഷണം വേണമെന്ന ആവശ്യവുമായി CPI രംഗത്ത് വന്നിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് general secretary D Raja CPM general secretary Sitaram യെച്ചൂരിയുമായി കൂടിക്കാഴ്ച നടത്തി. വോട്ടെടുപ്പ് ഫലം വന്നയുടൻ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഡൽഹിയിലെത്തി ദേശീയ നേതാക്കളെ കണ്ടിരുന്നു. പുതുതായി ചേർത്ത വോട്ടുകളിൽ CPM cadre വോട്ടുകളടക്കം ധാരാളമുണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും പോൾ ചെയ്യാത്തതും CPM ശക്തി കേന്ദ്രങ്ങളിലെ വോട്ട് ചോർച്ചയും സംഘടിതമാണെന്നാണ് കരുതുന്നത്. പരാജയത്തിലേക്ക് നയിച്ച സാഹചര്യവും സംഘടനാപരമായ വീഴ്ചകളും സംയുക്തമായി അന്വേഷിക്കണമെന്നതാണ് CPI ഉന്നയിക്കുന്ന ആവശ്യം. ഇക്കാര്യത്തിൽ CPM നേതൃത്വം നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ളവർ BJPയുടെ മികച്ച സ്ഥാനാർത്ഥികളാണെന്ന് LDF convener EP Jayarajan പ്രശംസിച്ചതും വോട്ടെടുപ്പ് ദിനത്തിൽ പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ച തുറന്നു സമ്മതിച്ചതുമൊക്കെ തോൽവിയുടെ ആക്കം കൂട്ടിയെന്നാണ് CPIയുടെ ആരോപണം. വർഷങ്ങളായി തൃശൂരിൽ തട്ടകമാക്കി EPയുടെ നീക്കങ്ങളെ സംശയത്തോടെയാണ് CPI കണ്ടത്. BJPക്ക് വോട്ട് ചെയ്യാനുള്ള പ്രചോദനമായിരുന്നു പ്രസ്താവനകളെന്നാണ് വിമർശനം. ഒത്തുകളിയെക്കുറിച്ച് തുടക്കം മുതലേ ആക്ഷേപമുള്ളതിനാൽ പ്രശ്നത്തിൽ CPMന്റെ സംഘടനാ പരിശോധന മാത്രം പോരെന്ന നിലപാടിലാണ് CPI. Suresh Gopi വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മണ്ഡലത്തിലെ വിഷയങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിച്ചു തുടങ്ങിയപ്പോൾ വേണ്ടത്ര ഗൗരവത്തിലെടുക്കാതിരുന്നത് തിരിച്ചടിയായെന്നാണ് വിലയിരുത്തൽ.
കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് bjp മുതലെടുത്തു. ED അന്വേഷണം ഉൾപ്പെടെ വന്നപ്പോൾ പാർട്ടി തലത്തിൽ കർശനമായ നടപടിയോ തിരുത്തലോ ഉണ്ടായില്ല. പ്രചാരണ വിഷയമായപ്പോൾ കരുവന്നൂർ ഒരു പ്രശ്നമല്ലെന്ന് വരുത്തി തീർക്കാനും പ്രചരിപ്പിക്കാനുമായിരുന്നു CPM ശ്രമം. സുരേഷ് ഗോപി പണം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി രംഗത്ത് വന്നതെല്ലാം നേട്ടമായി മാറി. എന്നിട്ടും CPM കുറ്റക്കാരെ സംരക്ഷിക്കാൻ കൂടെ നിൽക്കുകയായിരുന്നു എന്നതാണ് മറ്റൊരു വിമർശനം.